My wife hit with the bottle.
Oh my God.
Yeah, when I saw his blood, എന്റെ പൊന്നളെ, അപ്പൊ തന്നെ ഞാൻ തല ഇറങ്ങി നിലത്ത് വീണു. പിന്നെ വല്ല
Actually, she is a psychic.
നീ പുളിച്ച മൂന്നാല് തെറി പറഞ്ഞേ.
ആരെ?
എന്നോട് പറയടാ, ഒരു അത്യാവശ്യത്തിനാ.
അയ്യ, ഇവിടെ വെച്ചോ?
എന്റെ ചെവി പറയടോ. പുതിയതാ?
ആ.
കുറച്ച് സ്റ്റാൻഡേർഡ് കൂടി പോയോ?
തെറിക്കൊക്കെ ഒരേ സ്റ്റാൻഡേർഡ്.
தூக்குதுங்க.
அதான் ஹேர் ஸ்ப்ரே. என்கிட்ட இன்னும் 3 ஃபிளேவர்ஸ் இருக்கு.
இதுவே ஜாஸ்தி.
അങ്ങനെ ആര് വന്ന് കെട്ടിപ്പിടിച്ചാലും നിങ്ങൾ നിന്നു കൊടുക്കോ?
ഇല്ല, അവള് അമ്മാവന്റെ മോളല്ലേ, അപ്പൊ നിന്ന് കൊടുക്കേണ്ടി വന്നു പോയതാ.
അങ്ങനെ അമ്മാവന്മാരുടെ മക്കൾ വന്ന് കെട്ടിപ്പിടിച്ചാൽ നിങ്ങൾ അങ്ങ് നിന്നു കൊടുക്കോ? ഒഴിഞ്ഞു മാറായിരുന്നില്ലേ?
പറ്റിയില്ല മീനാക്ഷി.
ഐ എന്ന് വെച്ചാൽ എന്തോന്നാ?
ഞാൻ ഓ, ഈ വൈ കണ്ണ് എന്ത് പഠിച്ചു പോയി.
അല്ല, കണ്ണ്. ആ, പഠിച്ചു വരുന്നു. കരളിന് എന്താ ഇംഗ്ലീഷ്?
ഓ, കരൾ ഈ ആടിന്റെ കോഴിയുടെയൊക്കെ.
ആട്ടിന് കോഴിക്ക് മാത്രമല്ല, മനുഷ്യന്റെ ഒരു കരളുണ്ട്. ആ കരളിന്
ஐயோ, இப்படி சிரிக்காத மேக்னா.
நீ மறந்திருப்பேன்னு நினைச்சேன். ரியலி, நீ மறுபடியும் வந்து நிப்பேன்னு நினைக்கவே இல்லை. என்ன வேணும்?
கண்டாலே கிறுக்கேத்தும்.
Malayalam, I don't like the bloody language.
Malayalam ഇഷ്ടമല്ല.
ഇഷ്ടമല്ല, മലയാളം ഇഷ്ടമല്ല. എനിക്ക് നിങ്ങൾ നാത് മലയാളത്തിലൊരു ഭാഷയുണ്ട്. ഇത് ഒരക്ഷരമില്ലേ, ഇങ്ങനെ ഇരിക്കുന്ന ഒരക്ഷരം, എട്ട് മറിച്ചിട്ട പോലെ അക്ഷരം.
அழகிய சுறா, அழகிய சுறா, அத்துமீற ஆசையில்லையா? கனவில் வந்து எந்தன் விரல்கள் கிச்சு கிச்சு மூட்டவில்லை.
Come on, let's go.
உனக்கும் எனக்கும் ஆனந்தம் விடிய விடிய சொந்தம்.
Let's go.
படுக்கை அறையில் ஆரம்பம் புதிய புதிய இன்பம்.
Let's go.
பாலாடைதான் ஆடுதோ.
I love it when you call me señorita. I wish I could pretend I didn't need ya, but every touch is ooh la la la. It's true la la la. Ooh, I should be.
'Cause I don't care when I'm with my baby, yeah. All the bad things disappear. Yeah, you're making me feel like maybe I am some.
അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ, നീ വന്നേ. ഓവറാക്ട് ചെയ്ത് ചളവാക്കാനാ പുല്ലേ.